പാലക്കാട് NSS നേതൃയോഗം നടത്തി. യൂണിയനിലെ കരയോഗം, വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്തു.
യോഗം താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
കുന്നത്തൂർമേട് കരയോഗത്തിൽ വെച്ച് കണ്ണ് പരിശോധന ക്യാമ്പും ഒലവക്കോട് കരയോഗത്തിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പും നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയ പരിപാടിയാണ്. അതുപോലെ ബാലസമാജ അംഗങ്ങൾക്ക് വളരെ വളരെ ഗംഭീരമായ ഒരു പരിപാടിയാണ് കഴിഞ്ഞ വർഷം നമ്മൾ പ്ലാൻ ചെയ്ത് നടത്തിയത്. ഇത് ധോണി ലീഡ്സ് കോളേജിൽ വെച്ച് 2 ദിവസം കുട്ടികളെ പാർപ്പിച്ചുകൊണ്ട് അവർക്ക് വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളും അതുപോലെ ഐസ് ബ്രേക്കിംഗ്, അതുപോലെ ഫയർ വാക്ക്, ഫാം വിസിറ്റ്, അങ്ങനെയുള്ള 2 ദിവസം അവരെ നമ്മളെ ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ 2 ദിവസം അവരിൽ നിന്ന് മൊബൈൽ ഫോൺ മാറ്റി വെപ്പിച്ചുകൊണ്ട് അവരുടെ ഉറക്കമൊക്കെ ശീതീകരിച്ച മുറികളിലായിരുന്നു. അവർക്ക് ഭക്ഷണം, അവരുടെ ഇഷ്ടപ്രകാരമുള്ള ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് ഏതാണ്ട് വലിയൊരു തുക ചെലവ് ചെയ്യുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതാണ്.
യൂണിയൻ ഭാരവാഹികളായ R Sreekumar, P Santhosh Kumar, R Babu Suresh, V Rajamohan, C Karunakaranunni, C Vipina Chandran, Ramesh Allath തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗുരുപൂർണിമ ദിനമായ 2026 ജൂൺ 29-ന് മൃത്യോമ അമൃതംഗമയ എന്ന പേരിൽ കരയോഗാംഗങ്ങളെയും 1001 കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഭഗവത്ഗീത പാരായണത്തോടുകൂടി സപ്തതി ആഘോഷങ്ങളുടെ സമാപനം നടത്തും. വിവിധ രംഗങ്ങളിൽ പ്രതിഭകൾ തെളിയിച്ച സമുദായാംഗങ്ങളെ ആദരിക്കും. SSLC, +2 full A+ ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സമാദരണീയം പ്രതിഭാസംഗമം ജനുവരി 10-ന് നടത്തും. കരയോഗങ്ങളിലെ ബാലസമാജം അംഗങ്ങൾക്കായി പ്രഭാതപഥം സഹവാസ പഠന ക്യാമ്പ് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. UTV news, Palakkad.